First on reporter. Malappuram പുളിക്കലിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ മുഖ്യപ്രതിയെ പിടികൂടിയിരിക്കുന്നു. വള്ളുവമ്പ്രം സ്വദേശി മൻസൂർ അലിയാണ് പിടിയിലായത്. ജൂലൈ 14-നാണ് മുഹമ്മദ് ഷാലുവിനെ ആറംഗ സംഘം തട്ടിക്കൊണ്ടുപോയത്. പ്രതികരണമുണ്ട്, കേൾക്കാം.
പുളിക്കൽ ആലുങ്ങൽപ്പടിയിൽ നിന്ന് കോഴിക്കോട് സ്വദേശിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ഒന്നാം പ്രതിയായ മൻസൂർ അലിയെ ഇന്നലെ malappuram ത്ത് വെച്ച് അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇയാൾ സംഭവത്തിന് ശേഷം ഒളിവിൽ പോയിരുന്നു. പോണ്ടിച്ചേരി, ചെന്നൈ, ഉത്തരേന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇയാൾ ഒളിവിലായിരുന്നു. തുടർന്ന് ഇയാളെ സംഭവ സ്ഥലത്ത് കൊണ്ടുപോയി പരിശോധന നടത്തുകയും സംഭവത്തിന് കൃത്യത്തിന് ഉപയോഗിച്ച ആയുധങ്ങൾ ഒളിപ്പിച്ചു വച്ച വീട്ടിൽ നിന്നും കണ്ടെത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇതുവരെ ഈ കേസിൽ 6 പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് ഒരാളെ കൂടിയാണ് കിട്ടാനുള്ളത്.
അഷ്കർ അലി കരിമ്പയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Ashkar Ali Karimba, very good morning. Mansoor അലിയെ police പിടികൂടിയിരിക്കുന്നു. ജൂലൈ മാസത്തിലാണ്, ഓഗസ്റ്റ് സെപ്റ്റംബർ 2 മാസം ആകുമ്പോഴേക്കും പ്രധാന പ്രതി പിടിയിലായിരിക്കുകയാണ്. ഇയാൾ ഒളിവിലായിരുന്നു എന്നാണ് സൂചന. എന്തിനാണ് ഈ ഷാലുവിനെ തട്ടിക്കൊണ്ടുപോയത് ഇയാൾ? Ashkar.
Arun, good morning. ഒരു സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു പൊട്ടിക്കൽ ഇടപാട് അഥവാ സ്വർണ്ണക്കടത്ത് സംഘത്തിന് തന്നെ സ്വർണം തട്ടിയെടുക്കുന്ന ഇടപാട് മുമ്പുണ്ടായിരുന്നു. 3 വർഷം മുമ്പ് നടന്നൊരു സംഭവം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു 6 അംഗ സംഘം ഈ മുഹമ്മദ് ഷാലുവിനെ 2025 ജൂലൈ 14-ന് കൊണ്ടോട്ടി പുളിക്കലിൽ വെച്ച് തട്ടിക്കൊണ്ടുപോകുന്നത്. അന്ന് സിനിമാറ്റിക് സ്റ്റൈലിലായിരുന്നു തട്ടിക്കൊണ്ടുപോയാൽ. ഒരു കാറിൽ വളഞ്ഞിട്ട് ഇരുചക്രവാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്നു ഷാലുവിനെ തട്ടിക്കൊണ്ടുപോയി തൃപ്പനച്ചിയിലെ ഒരാളൊഴിഞ്ഞ് വീട്ടിൽ കെട്ടിയിട്ട ശേഷം അത് ക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കിയത്. പക്ഷേ ഈ തട്ടിക്കൊണ്ടുപോയാൽ ഒരാൾ കാണുകയും അവർ പോലീസിന് വിവരം അറിയിക്കുകയും ചെയ്തു. അന്നങ്ങനെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അതിവേഗത്തിൽ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഈ ഷാലുവിന്റെ ജീവൻ പോലും രക്ഷിക്കാൻ പോലീസിനായത്. അന്ന് തന്നെ 2 പ്രതികളെ പോലീസ് പിടികൂടുകയും ചെയ്തു. പക്ഷേ കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള വെള്ളൂമ്പ്ര സ്വദേശിയായിട്ടുള്ള മൻസൂർ അലിക്ക് വേണ്ടി അന്വേഷണം ഊർജിതമാക്കിയെങ്കിലും പ്രതിയെ പിടികൂടാൻ സാധിച്ചിരുന്നില്ല. കാരണം ചെന്നൈ, പോണ്ടിച്ചേരി ഉൾപ്പെടെ ഉത്തരേന്ത്യയിലടക്കം വ്യത്യസ്ത സ്ഥലങ്ങളിലായി പല സ്ഥലങ്ങളിലായി ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു മൻസൂർ അലി എന്നാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം. അതിനൊടുവിലാണ് ഇപ്പോൾ 2 മാസത്തിന് ശേഷം ഈ മൻസൂർ അലിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തുന്നത്. ഈ മൻസൂർ അലിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തുകയും മർദ്ദിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ കണ്ടെത്തുകയൊക്കെ ചെയ്തു. ക്രൂരമർദ്ദനത്തിനിരയാക്കിയ തൃപ്പനച്ചിലും അതുപോലെ തന്നെ തട്ടിക്കൊണ്ടുപോയ പുളിക്കലിലൊക്കെ തന്നെ എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തുകയും പ്രതിയുമായി കേസുമായുള്ള ബന്ധമൊക്കെ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കേസിൽ ഇതിനോടകം തന്നെ 6 പേർ അറസ്റ്റിലായിരിക്കുന്നു. ഇനി ഒരാളടക്കം പിടിയിലാകാനുണ്ട് എന്നാണ് ഇപ്പോൾ കൊണ്ടോട്ടി പോലീസ് വ്യക്തമാക്കുന്നത്. അരുൺ.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്. തട്ടിക്കൊണ്ടു പോകുന്നതും പൊട്ടിക്കലും എന്നൊക്കെ ഇപ്പോൾ ഒരു നിത്യ സംഭവമായി മാറുകയാണ്. സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, തർക്കമുണ്ടെങ്കിൽ ആദ്യം ചെയ്യുന്നത് എന്നാൽ പിന്നെ അങ്ങ് തട്ടിക്കൊണ്ടു പോയേക്കാം എന്ന് കരുതുന്നതാണ് ഇപ്പോഴത്തെ ഒരു രീതി. കുറച്ചധികം വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. ഇതൊരു സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടാണ്. കടത്തിനിടയിൽ പൊട്ടിക്കൽ വന്നതായിരുന്നു കഴിഞ്ഞ കാലങ്ങളിലെ പ്രധാനപ്പെട്ട ചർച്ച, അല്ലേ? കള്ളക്കടത്ത് നടത്തുന്നതിന് പൊട്ടിക്കാൻ വേണ്ടി വേറൊരു സംഘം. എന്താ ആലോചിച്ച് നോക്കൂ.